ഈ തക്കാളി ചെടിയിൽ ധാരാളം പൂക്കളുണ്ടാവുന്നുണ്ട്. എല്ലാം ഉണ്ടാവും, കാണാൻ രസമാണ്, പിന്നെ കൊഴിഞ്ഞു പോവും, അത്ര തന്നെ. തക്കാളി ഒന്നും ഉണ്ടാവുന്നില്ല. ഇത് ഞാൻ കുറേ കാലമായിട്ട് ഇവിടെ കാണുന്നൊരു പ്രതിഭാസമാണ്. ചെടിച്ചട്ടിയിൽ നടുന്ന ഒരു തക്കാളി ചെടിക്കും ഒരു തക്കാളി പോലും ഉണ്ടാവില്ല. ഞാൻ പലവിധ വളങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. എൻ പി കെ മിക്സ്ചറ്, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, പിന്നെ കമ്പോസ്റ്റ്, ഇതെല്ലാം ചെയ്ത് നോക്കും, ഒരു ഫലം ഉണ്ടാവുന്നില്ല. എന്താ കാരണം എന്ന് എനിക്കിതുവരെ പിടികിട്ടിയിട്ടില്ല. അതേസമയത്ത് പറമ്പിലൊക്കെ നട്ട സ്ഥലത്ത് കുറേ തക്കാളികൾ ഉണ്ടായി എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇതാണ് സ്ഥിതി. പിന്നെ തക്കാളിക്ക് മാത്രമല്ല, മിക്കവാറും എല്ലാ പച്ചക്കറികൾക്കും അത് തന്നെയാണ് സ്ഥിതി. ഫലഭൂയിഷ്ടമല്ല. ഏ ഇനി എൻ്റെ കൃഷി രീതിയിൽ എന്തെങ്കിലും കുഴപ്പമായിരിക്കും, അത് പിന്നീട് എപ്പോഴെങ്കിലും കണ്ടുപിടിക്കുമെന്ന് വിചാരിക്കണു. നിരീക്ഷണവും പരീക്ഷണവും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആകെ ഇവിടെ നന്നായിട്ട് അല്ല, തിരക്കേടില്ലാതെ ഉണ്ടാകുന്നത് പയർ. ഏത് പയറിട്ടാലും അത്യാവശ്യം ഉണ്ടാവും. ഒരു വയലറ്റ് വരെയും പയർ മാത്രം ഒരിക്കൽ എന്നെ പരിചയമുണ്ട്. കാട് പിടിച്ച് വളർന്നിട്ടും ഒന്നും ഉണ്ടായില്ല. പിന്നെ വഴുതനങ്ങ ഇടയ്ക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. പച്ച വഴുതനങ്ങ അല്ലെങ്കിൽ പർപ്പിൾ വഴുതനങ്ങയൊക്കെ ഇടയ്ക്ക് ഒരു ചെടിയിൽ ഒരെണ്ണമൊക്കെ ഉണ്ടാവും. മുളക് അതേപോലെ ചിലപ്പോൾ ഉണ്ടാവും. മിക്കവാറും എല്ലാ മുളക് ചെടികളും കുരുടിച്ച് പോവും, ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇപ്പം ഈ അടുത്ത് പടവലങ്ങ ഒരെണ്ണം ഉണ്ടായി, പക്ഷേ ഒരെണ്ണേ ഉണ്ടായുള്ളൂ. പിന്നെയൊക്കെ ഉണ്ടാവുന്ന ഒക്കെ കൊഴിഞ്ഞു പോവും. പാവലും അതുപോലെ വല്ലപ്പോഴൊക്കെ ഉണ്ടാവും. ഇങ്ങനെ കുറേ ചെടികൾ വല്ലപ്പോഴും ഉണ്ടാവും ഫലങ്ങൾ. മിക്കവാറും ചെടികൾക്ക് ഫലങ്ങളുണ്ടാവില്ല, അതാണ് അവസ്ഥ.